പൂൾ സൈഡിലൊരു ഇഫ്താർ ഭയങ്കര വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഫസ്റ്റ് ടൈമാണ് ഒരു പൂൾ സൈഡ് നോമ്പുതുറ എന്നുള്ളത്.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഡിഫറെൻറ്റ് ഫീലാണ്.
നല്ല ആംബിയൻസ് ഉള്ള ഒരു ഇഫ്താർ സ്പോട്ട് തപ്പി നടക്കണോ നിങ്ങൾ? എനിക്കതിന് പറ്റിയ ഇടമാണ് ഈ ഒരു പൂൾ സ്പേസ്. പെരിന്തൽമണ്ണ ക്രക്സ് ലൈഫാണ് ഇങ്ങനെ ഒരു ഫെസിലിറ്റി ഒരുക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഗ്രൂപ്പായി വന്ന് നല്ല അടിപൊളി ഫുഡും കഴിച്ച് ചില്ലായിട്ട് ഈ പൂൾ സൈഡിലേക്ക് ഇരുന്ന് ഇഫ്താർ ആസ്വദിക്കാം. 150-ലേറെ പേർക്ക് ഒരേ സമയം ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമാണ് ഇവിടെയുള്ളത്. മാത്രമല്ല, ഫുഡ് കഴിച്ച് ആക്ടിവിറ്റീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും സ്പെഷ്യൽ പാക്കേജുകളുണ്ട്.
സാധാരണഗതിയിൽ നമ്മൾ ഇഫ്താറൊക്കെ കഴിഞ്ഞാൽ നേരെ പോയിട്ട് ചിലപ്പോൾ ഒരു കടത്തായിരിക്കും. അതിനു പകരം പൂളിൽ ചാടിയാൽ എങ്ങനെ ഉണ്ടാവും? അപ്പോൾ ഒരു ഇഫ്താർ കഴിഞ്ഞിട്ട് ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഇഫ്താർ അനുഭവം നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട് വിത്ത് പൂള്. ഇനി അതല്ല, പൂളല്ല, നിങ്ങൾക്ക് സ്പോർട്സാണ് താല്പര്യമെങ്കിൽ ബാഡ്മിൻ്റൺ, വോളിബോൾ ആൻഡ് പല കഫേ ഗെയിംസ്, ബില്ലിയേർഡ്സ് എന്നുള്ളതും ക്രക്സ് ലൈഫിൽ ഒരുക്കിയിട്ടുണ്ട്.
അപ്പോൾ ഇത്രയും നല്ല കിടിലൻ സ്പോട്ടിന് കിട്ടിയെന്ന് വരില്ല. വേഗം തന്നെ വിളിച്ച് ബുക്കിംഗ് ചെയ്തോളൂ.